നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യയിലെ ക്യാബേജ് തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത്. ഒട്ടും കുഴഞ്ഞു പോകാതെയും കളറൊന്നും മങ്ങാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തോരൻ എങ്ങനെ തയ്യാറാക്കാന്നുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പൊ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. പോകാം റെസിപ്പിയിലോട്ട്. ക്യാബേജ് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കിലോ തൂക്കം വരുന്ന ക്യാബേജ് ക്ലീൻ ചെയ്തൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാബേജ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടന്റ് ഉള്ള ഒരു വെജിറ്റബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് തോരൻ തയ്യാറാക്കണ മുന്നേ ഇതിലെ വെള്ളത്തിന്റെ അംശം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ക്യാബേജ് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഈ ക്യാബേജിൽ നല്ലപോലെ തിരുമ്പി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലപോലെ തട്ടിപ്പൊത്തിയതിനു ശേഷം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ അടച്ച് മാറ്റി വെക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ക്യാബേജിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലോട്ട് നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പിഴിഞ്ഞെടുത്ത ക്യാബേജ് നല്ല ഡ്രൈ ആയിട്ടുള്ള തോരനായിട്ട് തയ്യാറാക്കാം. ക്യാബേജ് തോരൻ തയ്യാറാക്കണതിന് മുന്നേ ഇതിലോട്ടുള്ള ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. അതിനായിട്ടൊരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ചതച്ച് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള ക്യാബേജിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം എരിവിനായിട്ട് ഒരു ആറോ ഏഴോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. മുളകിന്റെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ തണ്ട് ഫ്രഷ് കറിവേപ്പില, ഒരു ഒന്നൊന്നര കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് കാബേജിൽ നല്ലപോലെ തിരുമ്പി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തിരുമ്പി വെച്ചിട്ടുള്ള ഈ കാബേജിൽ കുറച്ച് ഉപ്പ് കുറവ് തോന്നിയോണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മുൻപ് ഉപ്പ് ചേർത്തിട്ടാണത് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് തിരുമ്പി മിക്സ് ചെയ്തെടുക്കുക. തോരൻ തയ്യാറാക്കാനായിട്ട് പാനിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഉഴുന്നും പരിപ്പും കടുകും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉഴുന്നിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാബേജ് ഇട്ട് കൊടുക്കാം. കാബേജ് ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
ക്യാബേജ് തോരൻ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ക്യാബേജിൽ നിന്നുള്ള ഈർപ്പ് ഇറങ്ങിയിട്ട് തോരനൊന്ന് കുഴഞ്ഞ പോലെയായിട്ട് പോവും. അതുകൊണ്ട് ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഈ തോരൻ തയ്യാറാക്കാൻ ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ തുറന്ന് വെച്ച് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. ക്യാബേജ് തോരൻ നന്നായിട്ടൊന്ന് കുക്കായി റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിലായപ്പോഴേക്കും തന്നെ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒട്ടും കളറൊന്നും പോയിട്ടില്ല. നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈർപ്പിറങ്ങിയിട്ട് പിന്നെ കളറൊക്കെ ഒന്ന് മങ്ങും. ഇത് കളറൊന്നും മങ്ങിയിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന സദ്യ ക്യാബേജ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ ഒട്ടും കളറൊന്നും മങ്ങാതെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തോരൻ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.